വാസുദേവ പരാവേദ, വാസുദേവ പരാമഖ, വാസുദേവ പരാ Yoga, വാസുദേവ പരാക്രിയ. വേദങ്ങളും യാഗങ്ങളും യജ്ഞങ്ങളും കർമ്മങ്ങളും എല്ലാം സർവവും വാസുദേവനാണ് എന്ന സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാനാണ്. വാസുദേവ സർവമിതി സ മഹാത്മാന്ന ഗീതയിൽ കൃഷ്ണഭഗവാൻ പറയാം അല്ലേ. നാരായണപരാവേദ നാരായണപരാമഖ, വേദമൊക്കെ വാസുദേവൻ എന്ന് പറഞ്ഞു നാരായണനാണെല്ലാം, നാരായണനാണെല്ലാം എന്ന് അനുഭവിക്കാനാണ്. വാക്കിലുള്ള വ്യത്യാസം. പിന്നീട് ഭഗവാന്റെ ആദ്യ രൂപമാണ് വിരാട് പുരുഷൻ. 14 ലോകാകാരേണുള്ള ഭഗവാന്റെ അവതാരം. ആ വിരാട് പുരുഷനിൽ നിന്ന് പിന്നെ ഉണ്ടാവുന്ന അവതാരങ്ങളാണ് മറ്റെല്ലാം. ഭഗവാൻ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളെ കൊണ്ട് മൂന്ന് വേഷം സ്വീകരിച്ചു. 1 in 3 available അല്ലേ? ഒരു പാക്കറ്റിൽ 3 സോപ്പ്, ഒരു പാക്കറ്റിൽ 3 ചന്ദനത്തിരി, ഒരു കൂട്ടിൽ 3 എണ്ണം അല്ലേ? 1 in 3, 3 in 1. അതാരാ? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. ഇവർ വേറെയാണോ? അല്ല, ആ പരപുരുഷ ഏക, ആ പരമാത്മ തന്നെ സൃഷ്ടിയാദികൾ നടത്തുമ്പോൾ അതിൻ്റെ ഓരോരോ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ വേണ്ടി 3 രൂപം കൈക്കൊണ്ടതാണ്. 3 വേഷമിട്ടൊരു നടൻ അഭിനയിക്കും കണക്കെ പറയാം, അതാണ് നല്ലത്. ആദ്യം ഈ സിനിമാ നടന്മാരല്ല അത് കണ്ടുപിടിച്ചത്, ഭഗവാനാണ്. ഭഗവാനെ കണ്ടിട്ടാണ് ഇവരൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഭഗവാൻ ആദ്യം ഒരു ആൾ 3 വേഷത്തിൽ അഭിനയിച്ചു. സത്വഗുണമെന്ന ഉടുപ്പിട്ടുകൊണ്ട് വന്നപ്പോൾ വിഷ്ണു, അത് വെളുത്ത ഉടുപ്പാ. വേറൊരാളോ ചോന്ന ഉടുപ്പിട്ടു, രജോ ഗുണമെന്ന ഉപാധി സ്വീകരിച്ചു, അപ്പോൾ സൃഷ്ടിക്കാൻ ബ്രഹ്മാവായി. വേറൊരാളോ തമോ ഗുണത്തിൻ്റെ കറുത്ത ഉടുപ്പിട്ടു, അപ്പോൾ രുദ്രനായി. അപ്പോൾ ബ്രഹ്മ വിഷ്ണു രുദ്രരൂപേണ മൂർത്തിത്രയേശ്വരനായിരിക്കുന്ന ആരാ? പരമാത്മ ഏകം തന്നെ. ഇതിന് ഗുണാവതാരം എന്ന് പേര്. ഗവൺമെൻറ് രൂപീകരിക്കുന്നതിന് മുമ്പ് ഗവൺമെൻറ്റിൻ്റെ ശക്തി അധികാരം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ആ ഗവൺമെൻറ്റിന് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഫങ്ഷണറീസ് വേണ്ടേ? ഇലക്ഷൻ നടത്തി ഒരു ക്യാബിനറ്റ് ഫോം ചെയ്തു, ഒരു പ്രധാനമന്ത്രി ഉണ്ടാവണം, അപ്പോൾ ഓരോ വകുപ്പ് അധ്യക്ഷ വകുപ്പ് മന്ത്രിമാരൊക്കെ വേണം അല്ലേ? അപ്പോൾ ഭരണം എളുപ്പാവില്ലേ? ഇതുപോലെയാണ് ഏകനായ പരമാത്മ തന്നെ സൃഷ്ടിക്കാനായി ബ്രഹ്മാവിൻ്റെ രൂപത്തിലും പരിപാലനത്തിന് വിഷ്ണുവിൻ്റെ രൂപത്തിലും അതിനെ ലയിപ്പിക്കുന്നതിന് അതിന് ശിവൻ്റെ രൂപത്തിലും പിന്നീട് അനേകമനേകം മിനിസ്റ്റേഴ്സ്, ഒരാളൊന്നും പോരല്ലോ എല്ലാം ഭരിക്കണമെങ്കിൽ അല്ലേ? ആ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, അതുപോലെ ആ മുഖ്യ സഹമന്ത്രിമാർ, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? ഇതുമാതിരി അഷ്ടദിക്പാലകന്മാർ, ഇന്ദ്രൻ, വരുണൻ, യമൻ, കുബേരൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് അനേകനേകം ദേവതകളുടെ രൂപത്തിലും ഒക്കെ വിളങ്ങുന്നത് ആര്? ഭഗവാനേകൻ. നോക്കൂ, ഇതൊക്കെ ആ ഹരിനാമകീർത്തനം ഒന്ന് നമ്മൾ ശരിക്കും പഠിച്ചാൽ മതി. മലയാളികൾ ഈ ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവും പഠിക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ഒന്നോ രണ്ടോ ഉപനിഷത്ത് പഠിക്കണം, അല്ലെങ്കിൽ നമുക്കിതൊന്നും അർത്ഥം കിട്ടില്ല.
ഭാഗവതത്തിൽ അത് വെറുതെ വായിച്ചു പോയ കഥ മാത്രമേ നമ്മളറിയുള്ളൂ, ഈ തത്വങ്ങളൊന്നും അറിയാൻ കഴിയില്ല. എഴുത്തച്ഛൻ്റെ രാമായണമുണ്ട്, അത് ഈ ഉപനിഷത്തിന്റെ വെളിച്ചത്തിൽ പഠിച്ചു നോക്കൂ, ഇതിലില്ലാത്തതൊന്നുമില്ല. ഇക്കണ്ട വിശ്വമതും ഇന്ദ്രാദിദേവകളും അർക്കേന്ദുവന്യകളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ. എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നത് ഇതൊക്കെയാണല്ലോ. പല പല ദേവതകളും ദേവിമാരായിട്ട് സൂര്യനായും ചന്ദ്രനായും ഇന്ദ്രനായും വരുണനായും ഒക്കെ ആരാധിക്കപ്പെടുന്നു അല്ലേ. അഗ്രേ വിരാട് പുരുഷ. ആ, എൻ്റെ മുമ്പിൽ കണ്ണു തുറന്നാൽ കാണുന്നത് ആരാണ്? ഭഗവാൻ. ഭഗവാനെ കാണുന്നത് നമ്മൾ. എന്നിട്ട് നമ്മൾ ഭഗവാനെ കാണുന്നില്ല പറയാ. നോക്കൂ, പറയണു, ഈ കണ്ട വിശ്വമതും ഇന്ദ്രാദി ദേവകളും അർക്ക ഇന്ദു വന്യകളോടൊപ്പം, അർക്കൻ സൂര്യൻ, ഇന്ദു ചന്ദ്രൻ, അഗ്നി, അതോടൊപ്പം ത്രിമൂർത്തികളും ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും. ആ അഗ്രേ വിരാട് പുരുഷ, ഇതൊക്കെയായി എൻ്റെ മുമ്പിൽ കൺമുമ്പിൽ പ്രത്യക്ഷമായിട്ട് വിരിഞ്ഞു നിൽക്കുന്നത് അവിടുന്നല്ലേ, നീയല്ലേ. അഗ്രേ വിരാട് പുരുഷ നിൻ മൂലം ഈ കാണായതൊക്കെ എവിടുന്നാ പോന്നത്? ഇതിനൊക്കെ ഒരു സോഴ്സ് ഉണ്ട്, മൂലം, ഉറവിടം. നിൻ മൂലം അക്ഷരവും, അക്ഷരം ബ്രഹ്മ പരമാ. അക്ഷരം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മ, നാശരഹിതമായത് പരമാത്മാ, അതാണ് ഇതൊക്കെ ആയിരിക്കുന്നത്. ആ നിൻ മൂലം ഇത് കണ്ണു തുറക്കുമ്പോൾ ഇതും നീയായി കാണണം, ഇതൊക്കെ ആയിരിക്കണത് ദാ ഇവിടെ ഇരിക്കുന്ന ഈ ബോധസ്വരൂപിയായ പരമാത്മാവാണ്. ആ നിൻമൂലം അക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമ. ഇതൊക്കെ ഒന്ന് ഓർമ്മിക്കാൻ അനുഗ്രഹിക്കണേ ഗുരുവായൂരപ്പ. ഇത് ഓർമ്മിച്ച രക്ഷപ്പെട്ടു. ഇത് മറന്നു പോകണോണ്ടല്ലേ നമുക്ക് രാഗം ദ്വേഷം മതം മത്സരമൊക്കെ ഉണ്ടാവണത്. പറയൂ, ചിന്തിക്കൂ, ജീവിതം എന്താനന്ദമല്ലെങ്കിൽ ആട്ടെ. പിന്നീട് ഭഗവാൻ പല പല അവതാരങ്ങൾ കൈക്കൊണ്ടു. സനകാദികൾ ഭഗവാന്റെ അവതാര, സനകാദി നാല് മഹർഷിമാർ, നാരദൻ ഭഗവാന്റെ അവതാര, വേദവ്യാസൻ അവതാര, മത്സ്യകൂർമ്മവരാഹം, അതൊക്കെ പിന്നെ ഓൾറെഡി പറയണ്ടല്ലോ ആണ്. പിന്നെ നരനാരായണന്മാർ ഭഗവാന്റെ അവതാര, യജ്ഞൻ ഭഗവാന്റെ അവതാര, ഋഷഭ ഭഗവാന്റെ അവതാര, യജ്ഞൻ ഭഗവാന്റെ അവതാര, പൃഥു ഭഗവാന്റെ അവതാരമാണ്. പിന്നെ മത്സ്യം കൂർമ്മം വരാഹം മുതലായ ദശാവതാരങ്ങൾ. പിന്നെ മോഹിനി ഭഗവാന്റെ അവതാരമാണ്, വേദവ്യാസൻ ഭഗവാന്റെ അവതാരമാണ്, ബുദ്ധൻ ഭഗവാന്റെ അവതാരമാണ്, കൽക്കി ഭഗവാന്റെ അവതാരമാണ്. അങ്ങനെ 22 അവതാരങ്ങളെ ഈ അദ്ദേഹത്തിൽ പറഞ്ഞു. ഇതെല്ലാം ഈ പ്രപഞ്ചം തന്നെ ആ പരമാത്മാവിൽ മായ കൊണ്ട് തോന്നിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ അവതാരങ്ങളും. പക്ഷേ ആ മായാമറ നീങ്ങാൻ ആ മായാനാഥനെ തന്നെ നമ്മൾ ആശ്രയിക്കണം. നമ്മുടെ അല്ലല്ലോ മായ, ഭഗവാന്റെ അല്ലേ. ഭഗവാൻ പറഞ്ഞു, ദൈവീ ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ. എന്റെയാണ് ഈ മായ, നിങ്ങളുടെ അല്ല. എൻ്റെ മായയെ രക്ഷപ്പെടണമെങ്കിലോ എന്നെ തന്നെ ആശ്രയിക്കണം. ഭഗവാനാണ് അതിൻ്റെ ഓണർ, ഉടമസ്ഥൻ. ഭഗവാനെ മായ പിടിക്കില്ല, നമ്മളെ പിടിക്കും.
അല്ലേ? ആ പ്രകൃതിയും സ്വാമവഷ്ടഭ്യ സംഭവാമി ആത്മമായ എന്ന ഭഗവാൻ തൻ്റെ അധീനതയിലുള്ള ആ മായാശക്തിയെ സ്വീകരിച്ചുകൊണ്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന് സ്വേച്ഛയാ ആ മായയെക്കൊണ്ട് സൃഷ്ടിയാദികൾ ലീലകൾ ചെയ്യാൻ പറ്റും. പക്ഷേ ജീവൻ മായയുടെ ദാസനായി, ഭഗവാനോ മായയുടെ സ്വാമിയും യജമാനനും ബോസ്.